ഒരു ദേവരാഗ പ്രണയത്തിൻ്റെ കഥയാണ് Cinema Kerala ഇന്ന് പറയുന്നത്. ദേവരാഗ പ്രണയം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടിവരും ദേവരാജൻ്റെ ചിത്രം. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ നൽകിയ സംഗീത സംവിധായകൻ, മലയാള സംഗീതത്തെ ലോകത്തെ അറിയിച്ച സംഗീത സംവിധായകൻ. ദേവരാജനും വയലാറും കൂടിച്ചേർന്നാൽ ആ ഗാനം ഹിറ്റ് എന്നൊരാപ്തവാക്യം ഉണ്ടായിരുന്നു. വയലാർ ദേവരാജൻ ടീം ഒരു സൗഹൃദത്തിൻ്റെ ടീം കൂടിയായിരുന്നു. വയലാറിന് പകരം ONVയെയോ ശ്രീകുമാരൻ തമ്പിയെയോ പരീക്ഷിക്കാൻ ദേവരാജൻ പലപ്പോഴും വിമുഖത കാണിച്ചു. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു വയലാർ എന്ന കുട്ടനെ ദേവരാജന്. വയലാറും അങ്ങനെ തന്നെയായിരുന്നു. വയലാർ മറ്റുള്ളവരെ പോലെയല്ല, പാട്ടെഴുതി ജീവിക്കുന്ന വ്യക്തിയാണ്. ശ്രീകുമാരൻ തമ്പിക്ക് കൺസ്ട്രക്ഷൻ ബിസിനസ്സുണ്ട്. ONV കോളേജിൽ അധ്യാപകനാണ്. പാട്ടെഴുതി ജീവിച്ച വയലാറിന് വേണ്ടി മറ്റുള്ളവരെ പലപ്പോഴും പിണക്കിയിട്ടുണ്ട് ദേവരാജൻ. ദേവരാജൻ ക്ലീൻ ചിറ്റുള്ള ഒരു വ്യക്തിയായിരുന്നു മലയാള സംഗീതത്തിൽ. കഴിവുള്ളവരെ മാത്രമേ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കാറുള്ളൂ. പക്ഷേ മാധുരിയുമായുള്ള ദേവരാജന്റെ ബന്ധം അക്കാലത്ത് പരസ്യമായ രഹസ്യമായിരുന്നു. തമിഴ്നാട് തിരുച്ചിറപ്പള്ളിയിലാണ് മാധുരി ജനിച്ചത്. തമിഴ് സിനിമയിൽ പലതിലും ചാൻസ് ചോദിച്ചെങ്കിലും മലയാളത്തിൽ ദേവരാജനാണ് മാധുരിക്ക് അഭയം കൊടുത്തത്. മാധുരി നല്ല ശബ്ദ സൗഭാഗ്യത്തിന് ഉടമയായിരുന്നെങ്കിലും ചില പാട്ടുകൾ പാടി അരോചകമാക്കുമായിരുന്നു. കാരണം മലയാളം അവർക്കത്ര നന്നായി വഴങ്ങില്ലായിരുന്നു. എങ്കിലും ദേവരാജൻ അവരെ കൊണ്ട് നല്ല പാട്ടുകൾ പാടിച്ചു. അരനാഴിക നേരം എന്ന ചിത്രത്തിലെ സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര പോകുന്നു, കുമാര സംഭവം എന്ന ചിത്രത്തിലെ പ്രിയസഖി ഗംഗേ, ഗുരുവായൂർ കേശവനിലെ ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം തുടങ്ങിയ ഗാനങ്ങളൊക്കെ, തമ്പ്രാൻ സിന്ദൂരച്ചപ്പിലെ തമ്പ്രാൻ പിടിച്ചത് മലരമ്പ്, തമ്പ്രാട്ടി പിടിച്ചത് തേൻകൊമ്പ് തുടങ്ങിയ ഗാനങ്ങളൊക്കെ മാധുരിയെ കൊണ്ട് ദേവരാജൻ പാടിച്ചു. മാധുരി ദേവരാജന്റെ ഹൃദയത്തിൽ ഇടം തേടിയപ്പോൾ സുശീല, ജാനകി, വാണി ജയറാം തുടങ്ങിയ മികച്ച ഗായികമാരെ ദേവരാജൻ അവഗണിച്ചു. ഇവരൊക്കെ മാധുരിയെക്കാളും ടാലന്റുള്ള ഗായികമാരായിരുന്നു. പക്ഷേ മാധുരി തൻ്റെ സിനിമയിൽ പാടാൻ മാധുരി മതി എന്നൊരു ദുർവാശി ദേവരാജൻ മാഷ് പലപ്പോഴും കാണിച്ചു. ആ ദുർവാശി കാരണം ശ്രീകുമാരൻ തമ്പിയും ദേവരാജൻ മാഷും പിണങ്ങിയിട്ടുമുണ്ട്. ശ്രീകുമാരൻ തമ്പിയും ദേവരാജൻ മാഷും തമ്മിലുള്ള പിണക്കവും ഇണക്കവുമൊക്കെ പ്രശസ്തമാണ്. ആദ്യകാലത്ത് പാട്ടെഴുതാൻ അവസരം ചോദിച്ച് ശ്രീകുമാരൻ തമ്പി വന്നപ്പോൾ താൻ കൺസ്ട്രക്ഷൻ ബിസിനസ് കൊണ്ട് പണമുണ്ടാക്കുന്ന ആളല്ലേ, ഞാൻ കുട്ടന് മാത്രമേ ഗാനം കൊടുക്കൂ എന്ന് പറഞ്ഞു.
മറ്റൊരു ചിത്രത്തിൽ ശ്രീകുമാരൻ തമ്പി പി സുശീലയെ കൊണ്ടോ ജാനകിയെ കൊണ്ടോ പാടിക്കാമെന്ന് പറഞ്ഞപ്പോൾ ദേവരാജൻ മാസ്റ്റർ മാധുരി പാടിയാൽ മതി എന്ന് വാശി പിടിച്ചു. മാധുരിയുടെ ശബ്ദത്തിൽ വെള്ളി വീഴുന്നുണ്ടായിരുന്നു എന്നായിരുന്നു ശ്രീകുമാരൻ തമ്പിയുടെ കണ്ടെത്തൽ. അത് പല സംഗീത വിദഗ്ധരും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ദേവരാജൻ മാഷ് മാധുരിയെ വാനോളം ഉയർത്തി. 2 തവണ സംസ്ഥാന അവാർഡ് മാധുരിക്ക് ലഭിച്ചു, മികച്ച ഗായികയ്ക്കുള്ള. രണ്ടും ദേവരാജൻ മാഷ് സംഗീതം നൽകിയ ഗാനങ്ങൾ. ദേവരാജൻ മാഷിനെ വിട്ട് മറ്റ് സംഗീത സംവിധായകരുടെ അടുത്തേക്ക് മാധുരി പോകത്തുമില്ലായിരുന്നു. മാധുരിയെ ഒരു സ്വകാര്യ സ്വത്തായിട്ടായിരുന്നു ദേവരാജൻ മാഷ് കണ്ടിരുന്നത്. ദേവരാജൻ മാഷിന്റെ ജീവിതകഥ പലരും എഴുതിയിട്ടുണ്ട്. പെരുമ്പുഴ ഗോപാലകൃഷ്ണൻ എഴുതിയ ജീവിതകഥ വളരെ പ്രശസ്തമാണ്. പക്ഷെ അതിലൊന്നും മാധുരിയും ദേവരാജൻ മാഷും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച് എഴുതുന്നില്ല. അത് ദേവരാജൻ മാഷ് തൻ്റെ മനസ്സിൻ്റെ മണിച്ചപ്പിൽ ഒതുക്കി വെച്ച അധ്യായമാക്കി മാറ്റി. ദേവരാജൻ മാഷ് മരണമടഞ്ഞ ശേഷം മാധുരി മലയാള സിനിമയിൽ വന്നിട്ടില്ല. പിന്നെ അവർ പാടിയിട്ടില്ല. അവരുടെ പാട്ട് അതോടെ നിലച്ചു. ദിവ്യമായൊരു പ്രണയം, അത് വേണം പറയാൻ. ദേവരാജൻ മാഷിന് ഭാര്യയും മക്കളുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പ്രണയം അതിലൊക്കെ അപ്പുറമാണ്. പ്രണയം ദിവ്യമാണ്. ദിവ്യമായ പ്രണയത്തിന് മുമ്പിൽ കുടുംബ ബന്ധങ്ങളോ രക്തബന്ധങ്ങളോ ഒന്നും അതിർവരമ്പ് ഇടുകയില്ല. കുടുംബ ബന്ധങ്ങളും രക്തബന്ധങ്ങളും ഒക്കെ അകലെ. മാധുരിയുമായുള്ള പ്രണയം പാട്ടായപ്പോൾ ദേവരാജൻ മാഷ് അത് കേട്ടില്ല കണ്ടില്ല എന്ന് നടിച്ചു. മാധുരിയെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു മാഷിന്. മാധുരിയും മാഷിനോട് അതേപോലെ ഇഷ്ടം പുലർത്തി, ബഹുമാനം പുലർത്തി. ദേവരാജൻ മാഷ് മരിച്ച ശേഷവും മാധുരിക്ക് പല വിധത്തിലുള്ള ചാൻസുകൾ മലയാളത്തിൽ വന്നിരുന്നു. പക്ഷേ ദേവരാജനില്ലാത്ത മലയാള സിനിമ അവർക്ക് ശൂന്യമായി തോന്നി. ദേവരാജനില്ലാതെ എന്ത് മലയാള സംഗീതം, ദേവരാജനില്ലാതെ എന്ത് മലയാള സിനിമ. അതുകൊണ്ട് മാധുരി പിന്നീട് കേരളത്തിൽ വരുന്നത് ദേവരാജൻ സ്മൃതി ഉദ്ഘാടനം ചെയ്യാനോ മറ്റ് പരിപാടികൾക്കോ മറ്റ് ചാനൽ പരിപാടികൾക്കോ ഒക്കെ മാത്രമായി മാറി. മാധുരിയുടെ മനസ്സിൽ ദേവരാജൻ ഇപ്പോഴും ഉണ്ടായിരിക്കാം. ദേവരാജൻ ഇന്നില്ല. ദേവരാജൻ ഒരുപാട് പടവെട്ടി വളർന്നു വന്ന സംഗീത സംവിധായകനാണ്. ഒരുപാട് പടവെട്ടി പടവെട്ടി വളർന്നു കയറിയ സംഗീത സംവിധായകൻ. ദേവരാജൻ ആദ്യകാലത്ത് കൂട്ടായി വയലാറുണ്ടായിരുന്നു. വയലാറും ONVയും P ഭാസ്കരനും ഒക്കെ ദേവരാജന് കൂട്ടായി നിന്നെങ്കിലും അതിൽ വയലാറിനെ മാത്രമാണ് ദേവരാജൻ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചത്. വയലാറും ദേവരാജനുമായി ഒരുമിച്ച എത്രയെത്ര ചിത്രങ്ങൾ, എത്രയെത്ര ഗാനങ്ങൾ. സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു എന്ന വയലാറിന്റെ വരികൾക്ക് ഈരടി ഒരുക്കാൻ ദേവരാജൻ തന്നെ വേണം. ചക്രവർത്തിനി നിനക്കു ഞാനെൻ്റെ ശില്പഗോപുരം തീർത്തു തുടങ്ങിയ എത്ര എത്ര ഗാനങ്ങൾ. ആ ഗാനങ്ങളാണ് ഇന്നും മലയാള സിനിമാ ഗാനശാഖയെ സമ്പന്നമാക്കി നിർത്തുന്നത്. ഇപ്പോൾ മലയാള സിനിമാ ഗാനശാഖ പഠിക്കാൻ ഇട്ടിട്ടുണ്ട്. പണ്ട് ഞാനൊക്കെ പഠിക്കുമ്പോൾ സിനിമാ ഗാനം എഴുതുന്നവരെ ഏഴകലത്ത് നിർത്തില്ലായിരുന്നു പണ്ഡിതന്മാർ. കോളേജ് അധ്യാപകരായ ബുജ്ജികളായ കവികൾ കരുതിയിരുന്നത് സിനിമയിൽ പാട്ടെഴുതുന്നവരെയൊക്കെ പാമരന്മാരായിട്ടായിരുന്നു, അവർക്ക് യാതൊരു വിവരവുമില്ലെന്നായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, മനോഹരമായ കവിതകൾ സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. വയലാർ എഴുതിയ പ്രേമഭിക്ഷുകി, വയലാർ എഴുതി ദേവരാജൻ സംഗീതം നൽകിയ പ്രേമഭിക്ഷുകി ഭിക്ഷുകി ഭിക്ഷുകി എന്ന ഗാനം കേട്ടു നോക്കൂ. മനോഹരമായ കവിതയാണത്. അങ്ങനെ എത്ര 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 ഉദാഹരണങ്ങൾ പറയാൻ പറ്റില്ല. ശ്രീകുമാരൻ തമ്പി തന്നെ എഴുതിയ ശ്രീരുഹം വിടർന്ന സരസീരുഹത്തിൽ എന്ന പാട്ട്, പിന്നെ മാനത്തെ പൂക്കടമുക്കിൽ എന്ന ബിച്ചു തിരുമലയുടെ ഗാനം, കണ്ണും കണ്ണും തമ്മിൽ ചേരും, കണ്ണും കണ്ണും തമ്മിൽ ചേരുമെന്ന അങ്ങാടിയിലെ ആ ഗാനം, അതൊക്കെ മനോഹരമായ കവിതകളാണ്. ദേവരാജൻ കവിതകളെ ഇഷ്ടപ്പെട്ടിരുന്നു. വയലാറിൻ്റെ കവിതകൾക്ക് ദേവരാജൻ സംഗീതം കൊടുക്കുമ്പോൾ പ്രത്യേക ഊർജം അദ്ദേഹത്തിന് ഉണ്ടാകുമായിരുന്നു. അതുപോലെ തന്നെയാണ് മാധുരിക്ക് സംഗീതം പകർന്നു കൊടുക്കുമ്പോഴും മാധുരിയുടെ ഗാനങ്ങൾ ശ്രദ്ധേയമാക്കാൻ ദേവരാജൻ മാഷ് പ്രത്യേകം ശ്രദ്ധ പുലർത്തിയിരുന്നു. മാധുരിയുടെ പരിമിതികളെ മറികടന്നുകൊണ്ട് ദേവരാജൻ മാഷ് സംഗീതം നൽകി. മാധുരിയെ കൊണ്ട് ആ പാട്ടുകൾ പാടിച്ചപ്പോൾ അത് ഒരു ചരിത്രമായി മാറി. ദേവരാജൻ മാഷ് ഇന്നില്ല, മാധുരി ഇന്നുണ്ട്. മാധുരിയുടെ ഓർമ്മകളിൽ ഇപ്പോഴും മാഷുണ്ടാകും. മാഷിന് നൽകിയ ജീവിതമാണ് തൻ്റേതെന്ന് മാധുരി തെളിയിച്ചത് മാഷ് മരിച്ചതിന് ശേഷം മലയാള സിനിമയിൽ പാടാൻ എത്താത്തതിലൂടെയാണ്. മാധുരിക്ക് വേണമെങ്കിൽ മലയാള സിനിമയിൽ ഒരുപാട് ഗാനങ്ങൾ പാടാമായിരുന്നു, നല്ല നല്ല ഗാനങ്ങൾ. പക്ഷേ മാധുരി അതിന് ഇടവരുത്തിയില്ല, അതിനായി മാധുരി വന്നതുമില്ല. ദേവരാജൻ മാഷ് പോയി, പിന്നെ മാധുരി എന്തിനു പാടണം? ഇങ്ങനെയൊരു ദിവ്യതലം അവരുടെ പ്രണയത്തിന് ഉണ്ടായിരുന്നു, വല്ലാത്തൊരു ദിവ്യതലം. ആ ദിവ്യതലത്തിലൂടെ സഞ്ചരിച്ചവരാണ് ദേവരാജൻ മാഷും മാധുരിയും.